ഉള്ളവൻ എവിടെയും സുഖിയാണ്. അതിനെയാണ് സംവത്സര പ്രജാപതി എന്ന് പറയുന്നത്. കാലം എന്ന പ്രജാപതി. കാലമെന്ന പ്രജാപതി വരയ്ക്കുമ്പോഴാണ് ശൈശവം മരിക്കുകയും ബാല്യം ജനിക്കുകയും ചെയ്യുന്നു. ജനിമരണങ്ങളുടെ കണക്കൊരുക്കുന്നതിൽ സംവത്സര പ്രജാപതി അക്ഷുണ്ണ മനസ്സുള്ളതാണ്. അവിടെ ശൈശവത്തിൻ്റെ മരണം ബാല്യത്തിൻ്റെ ആവിർഭാവമായി മാറുമ്പോൾ ബാല്യം എന്ന സംവത്സര പ്രജാപതിയുടെ കരവിരുതിൽ ആസ്വദിക്കാൻ കഴിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് ശൈശവം വെടിയുകയും ബാല്യത്തിൽ ആകൃഷ്ടമാവുകയും ചെയ്യണം. ബാല്യം യൗവനത്തിന് വഴിമാറുമ്പോൾ മനസ്സ് അതിനനുഗുണമായി മാറണം. യൗവനം വാർദ്ധക്യത്തിന് മാറുമ്പോൾ വാർദ്ധക്യ ആവിർഭാവത്തെ മനസ്സ് സന്തുഷ്ടമായി സ്വീകരിക്കണം. വാർദ്ധക്യം വന്നേ മരിക്കാവൂ. വാർദ്ധക്യമെത്താതൊരിക്കലും മരിക്കരുത്. ഏ നൂറ് അറുപത് കഴിയണം. എങ്ങനെ? ശരദശതം, ശതം ജീവ എന്ന ഇറുക്ക്.
അൻപത്തിമൂന്ന് കഴിഞ്ഞാൽ അൻപത്തിമൂന്ന് കഴിഞ്ഞാൽ
ഏ അതെ, ഞാൻ പറഞ്ഞത് ഒരു ഏതാണ്ട് ശരാശരി നൂറ് വയസ്സ്, ഏകദേശ കണക്കാ പറഞ്ഞേ. നൂറ്റി ഇരുപത് രൂപയൊക്കെ പോവാം, കുഴപ്പമൊന്നുമില്ല.
അതിനെ ഭാവന ചെയ്യാവൂ. ശരദ ശതം. ഏ ഏ നൂറ് ശരൽക്കാലം, നൂറ് വർഷം. അങ്ങനെയാണ് ശതം ജീവ എന്ന ഋക്ക് പറയുന്നത്. ആയുഷ്യത്തെക്കുറിച്ച് വൈദികർ വളരെ പറഞ്ഞിട്ടുണ്ട്. അഥർവത്തിലും ഋഗ്വേദത്തിലും യജുർവേദത്തിലുമെല്ലാം. അതുകൊണ്ട് സംവത്സര പ്രജാപതികളുടെ കയ്യിലാണിത്. അതിലോരോന്നിലും സുഖിക്കണമെങ്കിൽ മനസ്സ് അത്രയും വിഷയ ബന്ധത്തിന് വെളിയിൽ നിൽക്കണം. ഇത് പറയുമ്പോൾ വിഷയം ത്യജിക്കണം എന്ന പദമല്ല ഞാൻ ഉപയോഗിച്ചത്. യാഥാതഥ്യത എന്ന അർത്ഥമാണ് പ്രയോഗിച്ചത്. എങ്ങനെയോ അങ്ങനെ. അങ്ങനെ ഒരാൾ നടന്നു പോകുമ്പോൾ പോലും അന്തരീക്ഷത്തിൽ പോലും ആനന്ദമുണ്ട്. നിങ്ങൾ ദുഃഖിക്കുന്നവരെ, സംഘർഷമുള്ളവരെ, വേദനിക്കുന്നവരെ, വിഷമിക്കുന്നവരെ ഒക്കെ എടുത്താൽ കാണുന്നത് നിങ്ങൾ രണ്ട് വരവരച്ച് അതിനിടയിലൂടെ നിങ്ങൾ നടക്കുകയും മറ്റുള്ളവർ നടക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് ശാന്തി പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ശാസ്ത്രവും നിങ്ങളുടെ സാങ്കേതിക വിദ്യയും നിങ്ങളുടെ വൈദ്യശാസ്ത്രവും നിങ്ങളുടെ കുടുംബജീവിതവും ആധുനികമായെടുത്താൽ അത് പ്രൊക്രസ്റ്റസിൻ്റെ ശയ്യയാണ്. നിങ്ങളുടെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങൾ എടുത്താൽ പ്രൊക്രസ്റ്റസിൻ്റെ ശയ്യയാണ്.
പ്രൊക്രീഷ്യൻ ബെഡ് എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ്. പ്രോക്രസ്റ്റസ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രീക്ക് മിത്തോളജിക്കൽ കഥാപാത്രമാണ്. ആളുകളെ പിടിച്ച് അദ്ദേഹം കട്ടിലിൽ കിടത്തുമ്പോൾ കട്ടിലിന് വെളിയിലേക്കുള്ള ഭാഗം മുറിച്ചു കളയും. കട്ടിൽ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളേത് ആചാര്യന്മാരുടെ അടുക്കൽ ചെന്നോളൂ, ഏത് മതങ്ങളിൽ ചെന്നോളൂ, ഏത് ജാതികളിൽ ചെന്നോളൂ, ഈ ബെഡാണ് അവിടെ. നിങ്ങൾ ഏത് അധ്യാപകനെ സമീപിച്ചോളൂ, ഈ ബെഡാണ് അവിടെ. ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പൊക്കോളൂ, ഈ ബെഡാണ്. അതുകൊണ്ട് എല്ലാവർക്കും അവിടെ കടന്നു പോകാൻ പറ്റില്ല. വിചിത്രമായൊന്ന്, പഴയ കാലത്ത് അച്ഛന്മാർ മാത്രമാണ് ഈ ബെഡ് ഉണ്ടാക്കിയിരുന്നത്. അച്ഛന്മാരുടെ പാരമ്പര്യം ബെഡുണ്ടാക്കി മുറിച്ച് മുറിച്ച് രക്ഷയില്ലാതായി പാരമ്പര്യം വിട്ടു. ഇപ്പൊ ഈ ബെഡുണ്ടാക്കുന്ന അമ്മമാർ ശരിയല്ല, ശരിയല്ല. ഏ ഈ കട്ടിലുണ്ടാക്കി കിടത്തി നോക്കും, തികയാത്ത ഭാഗം കണ്ടിച്ചു കളയും, തികഞ്ഞില്ല എങ്കിൽ വലിച്ചു നീട്ടും. മനസ്സിലായില്ല? ഈ അളവിനുണ്ടായിരിക്കണം. നിങ്ങളുടെ വൈദ്യശാസ്ത്രവും അങ്ങനെയാണ്. ദയവായി മൊബൈൽ ഓഫ് ചെയ്യണം. കയ്യിലുള്ളവരൊന്ന് ഓഫ് ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവരുടെ ഏകാഗ്രത പോവും. അതുകൊണ്ട് മാത്രമാണ്. എനിക്ക് ഏകാഗ്രത പോവില്ല, എനിക്ക് ശല്യമില്ല. കാരണം മൂന്ന് നാല് പേര് ഇന്നലെ വൈകുന്നേരം പരാതി പറഞ്ഞു, സ്വാമിജി ഒന്നും പറയുന്നില്ല, ഞങ്ങളൊക്കെ പറയുമ്പോൾ ദേഷ്യം വരുന്നു, അതുകൊണ്ട് സ്വാമിജി ഒന്നും പറയണം. ഇന്ന് രാവിലെയും വന്നൊരാൾ പറഞ്ഞു, ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. രാവിലെയും വന്നൊരാൾ പറഞ്ഞു, സ്വാമിജി ദയവായി ഒന്ന് പറയണം, ഞങ്ങളുടെ ഏകാഗ്രത പോകും. ഓ ശരി, അതുകൊണ്ട് പറഞ്ഞതാണ്. എൻ്റെ ഏകാഗ്രതയ്ക്ക് പങ്കുമില്ല, തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഈ പ്രൊക്രീഷ്യൻ ബെഡ് അതിൽ കിടത്തിയിട്ട്, അതുപോലെയാണ് നിങ്ങളുടെ ബ്ലഡ് ഹീമോഗ്ലോബിൻ ഇത്ര വേണം, മനസ്സിലായില്ല, പ്ലേറ്റ്ലെറ്റ് ഇത്ര വേണം. ഈ ബെഡിൻ്റെ വലിപ്പത്തിലാണിതെല്ലാം.
ഈ ബെഡിനെ നിങ്ങളുടെ മനസ്സിലേക്ക് ആവാഹിച്ചു കൊണ്ടുവന്ന് സംഘർഷപൂരിതമായി ജീവിക്കുവാൻ ഇടയാക്കുകയാണ് മാനസിക വ്യാപാരങ്ങളെല്ലാം. അതുകൊണ്ട് ജീവിതം നിങ്ങൾക്ക് അന്യമാണ്. സുഖം എന്ന് പോലുമല്ല ഞാൻ പറഞ്ഞ, ജീവിതം നിങ്ങൾക്കന്യമാണ്. ഒരു നൂറ് വർഷം ജീവിക്കാൻ കിട്ടിയാൽ ഒരു വർഷം തികച്ച് മാനസികമായി നിങ്ങൾ ജീവിക്കുന്നില്ല.